മച്ചന്മാരെ നമ്മുടെ ചങ്കിനെ വീശ പഠിപ്പിക്കാൻ പോട്ടെ. വീശ അറിയത്തില്ല കേട്ടോ. ശരിക്കും മീനാണ് കേട്ടോ.
ആ പിരി.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നേ ഒരു വ്യത്യസ്തമായ വീഡിയോ വന്നിരിക്കുന്നത്. നമ്മുടെ കൂട്ടുകാരനൊരു വല കൊണ്ടുവന്നത് ഇത് ബംഗാളികളുടെ വലയാണേ. നമ്മുടെ ഈ ഹിന്ദിക്കാരൊക്കെ വീശത്തില്ലേ ആ വലയാണത്. അതായത് ഇതിന് ഇപ്പോൾ ഇതിൻ്റെ പണി കണ്ടോ, ചുരുക്കാരൊന്നുമില്ല കണ്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ ചുവടെന്ന് പറഞ്ഞാൽ കണ്ടോ, വല കണ്ടോ, ചുരുക്കാരില്ലാത്ത വലയാണേ. വല വിരിയൊന്നും അറിയത്തില്ല നമുക്ക്. ഇത് കണ്ടോ വലയുടെ അടിഭാഗം കണ്ടോ, ഇങ്ങനത്തെ ഒരു മണി കണ്ടോ, മണിയല്ല ഓട് ഓടാ തോന്നുന്നില്ലടാ.
ഉം.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വല കേട്ടോ. ഒഴുക്കാണ്ടോ. അപ്പോൾ ഈ ഒഴുക്കത്തൊക്കെ കോരാ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുറത്തൊന്ന് ഈ വട്ടക്കാലോട്ട് വീശി നോക്കാൻ പോണേ. വീശി നോക്കാം,
ഉം.
ആദ്യമായിട്ട് വീശി കേട്ടോ. നമ്മൾ സാധാരണ വല വീശി വീശി എന്താ വീശുമ്പോൾ വീഴുന്ന അറിയത്തില്ല.
അവിടെ ഒരു കോഞ്ഞാട്ട അവിടെ വന്ന് കിടക്കുന്നു.
അത് പറയാനല്ല കിടക്കാം നമുക്ക്.
അത് പോകത്തില്ലല്ലോ.
അത് അത് വീശിയെടുക്കേണ്ടി വരും.
ഇതിൻ്റെ മണിയെല്ലാം വട്ടാണ്.
ഇത് കണ്ടത് സൗണ്ട് കേട്ടോ, കണ്ടോ അല്ല ഇത് മറ്റേ ഇരുമ്പാണ്.
ബോള് ബോള്
എന്നാണ്
ഈയോ അല്ലേ, ഇരുമ്പാന്ന് തോന്നുന്നു.
ഈയോ അല്ല, ഈയോ ഒന്നുമല്ല, ആ ഇരുമ്പാന്ന് തോന്നുന്നുണ്ടോ. ആ എന്നാ സാധനമാണെങ്കിലും കൊള്ളാം. കൈ കിട്ടിയപ്പോൾ വീശാൻ ആഗ്രഹം. നേരെ കോഞ്ഞാട്ടുണ്ടോ, വീശിയെടുക്കാം നമുക്ക്. വീശി നോക്കാം, നോക്കട്ടെ.
ഉം.
നോക്കടാ.
പപ്പടം പോലെ വിരിഞ്ഞു. ആ കോഞ്ഞാട്ടം ഉൾപ്പെടെ വീശിയില്ലേ?
ആ വിരലുണ്ട് ഇതുണ്ടത്.
ചുരുക്കമില്ലാതുകൊണ്ട് ഏതാണ്ട് ഉണ്ടല്ലോ.
ആ കോഞ്ഞാട്ടുണ്ട് ഉറപ്പാ.
കോല ഉണ്ടോ?
ആടാ മീനുണ്ടടാ.
ആഹാ, കോല
എടാ മൊരസണാ.
മൊരശല്ലേ?
അതേ എടാ ഭയങ്കര മീനുണ്ടോ കേട്ടോ.
ഇതേ ഒരു കോല മൊരശ.
മുരസ് മുരസ് ചെയ്തുണ്ട്. അറിഞ്ഞിലുണ്ട്. ചെയ്തുണ്ട്. ദേ
ഇതെല്ലാം ഊരിപ്പോവോ?
അടുത്ത് കാണിച്ചു, അടുത്ത് കാണിച്ചാ ക്യാമറ നോക്കി.
ഇറങ്ങിപ്പോവും,
ഇത് കണ്ടതേ,
ഇറങ്ങിപ്പോകുന്നു.
കണ്ടാ കുഴപ്പമില്ലടാ.
പക്ഷെ ഇത് ഇറങ്ങുന്നുണ്ടല്ലോ ഇവിടെ.
ആ ഇറങ്ങി പോകുന്നുണ്ട്, കണ്ണിൽ പോലെ ഇരിക്കുന്നുണ്ട്.
വലിപ്പം കൂടുതലോ
ദേ കണ്ടതേ, ആ മുരച്ച് മുരച്ച് നമ്മുടെ നാടൻ വല മാറ്റിയിട്ടിപ്പം ബംഗാളി വയസ്സ് നോക്കിയുണ്ടോ. കണ്ടതേ നല്ല അടിപൊളി മുരച്ചുണ്ടോ, ഒരേ വലിപ്പം കണ്ടോ. ഏ ആ മൂന്നെണ്ണോ. നമ്മുടെ പാത്രം കൊണ്ടുവന്നില്ലേ, നമ്മുടെ വെഞ്ചും വെള്ളത്തിന് നമ്മുടെ കവർ എടുത്തത് കേട്ടോ. ഇതിലിടുന്ന കേട്ടോ.
കുറച്ചാ അടിപൊളി.
പിന്നെ ഈ വലയ്ക്ക് എന്നാ വിലയാണ് ഇതിന്?
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആര് മേടിച്ചോന്ന് അറിയാതെ?
നമ്മുടെ ഒരു ബംഗാളി മേസ്ത്രി ഉണ്ട്,
ബംഗാളി.
ആ
ആ നാട്ടിൽ പോയിട്ട് നമ്മൾ കൊണ്ടുവന്ന.
ആണോ?
ആ നിങ്ങക്ക്
ഇതേ വല കൊള്ളാം കേട്ടോ, നല്ല വിരിച്ചാ കേട്ടോ. നമ്മുടെ നാടൻ വല വിശ്വസിച്ച് ഏ അടിപൊളി വിരുവാ.
വിരിവുണ്ടല്ലേ, വിരിവുണ്ടല്ലേ? നമ്മുടെ നാടൻ വെള്ള സ്റ്റൈലിലെ ചുരുക്കാലും ഞങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാ.
ആ
സെറ്റാ.
കണ്ണിയുടെ വലിപ്പം കണ്ടില്ലേ?
ഉണ്ടോ?
ഉം.
ഇതിനകത്ത് ഇറങ്ങിപ്പോന്ന് പോവും. അതിനിപ്പം മണ്ണ
നമ്മുടെ കേട്ടോ കേട്ടോ.
കല്ല് വെട്ടിട്ട്
കരിങ്കല്ല് തുറന്നുണ്ടാക്കി മുത്തുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന.
ഏ
നമുക്ക് ഒന്നുകൂടെ വീശി നോക്കാം കേട്ടോ. ആദ്യം കിട്ടിയപ്പോഴത്തേക്ക് ഒരു ഉത്സാഹമായി മീൻ കിട്ടിയപ്പോഴത്തേക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. എന്നിട്ട് ജിനയെ പഠിപ്പിക്കാൻ നമുക്ക് തുടങ്ങാം കേട്ടോ. വല കൊള്ളാം കേട്ടോ. പക്ഷേ
ഇതെല്ലാം വീശി പഠിക്കണ്ടേ?
ഇത് പഠിച്ചു കഴിഞ്ഞാൽ
ഇതെല്ലാം അവൻ പഠിക്കും പെട്ടെന്ന്. പിന്നെ ചുരുക്കാനുള്ളതേ പഠിച്ചാൽ മതി.
ഇതാ പഠിച്ചു കഴിഞ്ഞാൽ മറ്റേ അല്ലേ
പിന്നെ അതേ ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ബിരിയാണി ഉണ്ടോ കേട്ടോ.
അത് വലിച്ചു കഴിഞ്ഞാണ്ടോ
നമ്മുടെ കുഴപ്പമാണ് വല കുഴപ്പമില്ല കേട്ടോ.
അത് ഒഴുക്ക് തള്ളി
ആ മീനുണ്ട് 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 മീനുണ്ട്
മുള്ളങ്കണ്ണി മുള്ളങ്കണ്ണിയാ മുള്ളങ്കണ്ണിയാ പോയില്ല കിട്ടും,
മുള്ളങ്കണ്ണി കിട്ടത്തില്ലേ?
മീനുണ്ട്.
മുള്ളങ്കണ്ണി കിട്ടാൻ പാടാ.
പോയില്ല കിട്ടും. പോക്കരുത്, ഇറമ്പി കുറച്ച് കൊണ്ടുപോകും. മുള്ളങ്കണ്ണിയാ
അത് പോയി കാണും.
പോയില്ല.
ഉടക്കുണ്ട്.
ഇങ്ങനെ എടുക്കണ്ട, ഇങ്ങനെ എടുക്കുന്നുണ്ടോ?
പിരിക്കണമായിരിക്കും.
ആ ശരിക്കും മീനാണ് കേട്ടോ.
ആ പിരിച്ചെടുക്കടാ.
ഭയങ്കര ഇതേ.
കോല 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 മാറ്.
അയ്യോ
വേണ്ടത് കോല കളയരുത്.
മുള്ളങ്കണ്ണി മുള്ളങ്കണ്ണി പോയി, മുള്ളങ്കണ്ണി പോയി.
പൊട്ടൻ കോല.
ഇത് കണ്ടോ? ഇത് കണ്ടോ? എന്റെ ദൈവമേ, കോല കേട്ടോ, വേറൊന്നും അല്ല കേട്ടോ,
ആ ബംഗാളി വില കോല ദേ കണ്ടോ, പകുതി ഇറങ്ങിയിരിക്കുന്നുണ്ടോ?
ബംഗാളി വല കേട്ടോ.
ഇതുണ്ട്
ഏ മോരശം കോലാണ് കേട്ടോ.
പൊട്ടൻ കോല.
ഇതിനെ എടുക്കുന്ന പണി കേട്ടോ. എന്നാലും മീൻ കിട്ടുന്നുണ്ട്. ഏ ഇത് കണ്ടോ അച്ഛാ പോരെ?
കോലാൻ കോലാൻ.
കോലാൻ കോലാൻ കോലാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആയത് വീശല്ലേ പിന്നെ അത് ബംഗാളി വല്ലേ തുടങ്ങി.
അതെ, ബംഗാളി വില കൊണ്ട് കുട്ടനാട്ടിൽ വീശി.
ഏ ഇത് കണ്ടത് ഇത് കണ്ടത് നോക്കി.
ബംഗ് ഏ കു-
ഇത് കണ്ടത് ഇത് കണ്ടത് മീൻ കണ്ടോ?
കുട്ടനാട്ടിൽ ഉം. ഓ
കണ്ടതേ ഏ ഇത് കണ്ടതേ
കുട്ടനാട്ടിൽ ബംഗാളിയുടെ വീശി അല്ലേ ജിനോ?
ബംഗാ അതോ
നാട്ടിൽ ബംഗാളിൽ പോയി.
ബംഗാളികളുടെ വീശി.
ആ എന്തെങ്കിലും ആവട്ടെ.
മുള്ളങ്കണ്ണി ഉണ്ടായിരുന്നു, പോയി.
ആ ഇത് ഇത്ര കിട്ടിയില്ല, ഇത് കിട്ടിയാൽ മതി. മുള്ളങ്ങനെ കിട്ടണമെന്നില്ല. ഇതിന് എടുക്കാനാ പറയുന്നത്. ഇങ്ങനെ പിടിച്ചേ കേട്ടോ.
പിന്നെ എടുക്കുന്ന പണിയാണ് വല മറ്റേ അല്ല കേട്ടോ. ഏ കോലാണ്
പൈസ പോലെ അല്ലേ?
മച്ചന്മാരെ, ഈ കോല കണ്ടോ? കണ്ടോ? എന്നാ കോലയാണ് നിൽക്കണ്ടോ? ഏ ഇത് കാണിച്ചാ ദേ ഇത് മുറിച്ച് കണ്ടോ, ചുണ്ട് മേളിലില്ലാണ്ടോ?
ഒരശും പോലെ വ്യത്യാസം
എന്നാ ഇത് കോല കേട്ടോ. ഏ കണ്ടോ, അത് തന്നെ.
രണ്ടും ഒരുപോലത്തെ ചുണ്ട്.
ഇതാ ടേസ്റ്റ് കേട്ടോ, മുറിച്ചിന്റെ ടേസ്റ്റ് കൂടുതൽ അല്ലേ? എനിക്ക് രണ്ടും ഇഷ്ടം കേട്ടോ. ഏ എന്നാ മുറിച്ചാ നിൽക്കണ്ടോ?
വിലയിലും ആട് ആനയാടുമ്പോൾ വ്യത്യാസമുണ്ട്.
അതെ.
എനിക്ക് മീനായാ മതി ടേസ്റ്റിന്, അല്ലേ ജീന?
മീൻ ആ മീനായിരിക്കണം.
മീനായിരിക്കണമെന്ന്. അവിടെ മച്ചാൻ കരിമീൻ പിടിച്ചോണ്ട് വരുന്നുണ്ടല്ലോ.
നീ കണ്ടോടാ? നീ കണ്ടോ? ഏയ് ഇങ്ങ് വാ.
ആ കൊള്ളാം.
മുരശ് മുരശ് മുരശും പോലെ
മുറച്ചും കോലയും തന്നെ കണ്ടോ?
ബംഗാളി വലയിൽ മൊരശും കോലായും
ഏ ആ ക്യാമറ നിൽക്കും വാ.
കരിമീൻ പിടിച്ചോണ്ട് ഒരു മച്ചാൻ വരുന്നതാണ്.
ഒരു ചൂണ്ടക്കാരൻ ഞാൻ കണ്ണിൽ പോയി.
നമ്മൾ രണ്ട് വല വീശിയപ്പോ ഇത്ര മീൻ കിട്ടി.
തുടങ്ങി തുടങ്ങിയോടാ?
തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയുള്ളൂ, അങ്ങ് തുടങ്ങിയുള്ളൂ.
ഇനിയിപ്പോ ഏറ്റവും തുടങ്ങുകയാണ്, അതിൽ കൂടുതൽ മീൻ കാണും. മടങ്ങി കിടക്കുക.
ഇത് ആ ഈ വലയുടെ പ്രത്യേകത കണ്ടോ? നമ്മുടെ ചങ്കിനെ വീശ പഠിപ്പിക്കാൻ പോകണം. വീശ അറിയത്തില്ല കേട്ടോ, ആദ്യമായിട്ട് ആദ്യമായിട്ട് വീശാൻ പോണേ. അപ്പൊ അതിന്റെ കുറവുകളുണ്ട്, പഠിക്കാൻ പോവാണ്. പുള്ളിക്ക് നാണക്കേട് വീശാൻ വിരിഞ്ഞിലേക്ക് നാണക്കേടാ പറഞ്ഞതേ.
ദക്ഷിണ വെച്ച ദക്ഷിണ വെച്ച
നിങ്ങൾ ആരും കളിയാക്കൊന്നും ചെയ്യില്ല കേട്ടോ.
ദക്ഷിണ ദക്ഷിണ വെച്ചോ.
എത്ര വെഞ്ചേക്കാണോ കേട്ടോ.
ഓട്ടക്കാലണ സബലം കി സിന്ദഗി ജോബ് കബി കബി. ഒരാളെ വീശി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ വല വിടാവുള്ളേ. ഇവിടുന്ന് വിടല്ലോ, ഇവിടെ വല വിട്ടാ വിട്ടാ മതി.
ഇത് വിടരുത് ഇപ്പൊ.
ഈ കൈ വിട്ടാ മതി, മുന്നോട്ട് എടുത്തിട്ട് പോള നടക്കണം. തോന്നണേ, മനസ്സിലായോ? ഇവിടെ വന്നിട്ട് ഇവിടെ വിടണേ.
വല വെള്ളത്തിൽ വീണേ, നിങ്ങൾ കരയ്ക്ക് വെള്ളത്തിലും വല കരയ്ക്കുമായിരുന്നു.
വലിയ ആ ആ വിടണ്ട. ആ വിട്ടു, ആ കുഴപ്പമില്ല.
ആ
ആദ്യത്തെ അനുഭവം അങ്ങനെയൊക്കെയാണ്.
ഫസ്റ്റ് വീശി ജിനോബായി.
അതെ
പയ്യെ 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 വലിക്ക്. അടുത്ത് കഴിഞ്ഞാൽ പിന്നെ പൊക്കിക്കോണം. ആണോ? ആ ഉണ്ട്, ചാരക്കുണ്ട്. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി. ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി.
ഇത് കണ്ടതേ മറ്റേ ആദ്യം ആദ്യം കേട്ടോ, ജീവിതത്തെ ആദ്യമായിട്ട് വല വീശിട്ടാ മീൻ പിടിച്ചിരിക്കണേ. അതും പരക്കുഞ്ഞ് കിട്ടിയതുണ്ടോ, നമുക്ക് കിട്ടാത്ത കണ്ടോ.
അറിഞ്ഞിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട്.
അതാ പോള വന്നതാ അല്ലേ മീൻ കണ്ടേ.
ഇത് കണ്ടതേ ആ പോട്ടല്ലേ കന്നി കന്നി ഏ ആദ്യം കണ്ടോ തന്നെ വല വിരിഞ്ഞില്ലല്ലോ, മീൻ കിട്ടുന്നുണ്ടല്ലോ.
കന്നി കന്നി പര അതാ പോള വന്നതല്ലേ മീൻ കണ്ടേ.
മീൻ കണ്ടോ? ഇവിടെ ഇവിടെ തന്നെ ഇടാവുള്ളൂ, ഇതേ ഇവിടെ ഇടാവുള്ളൂ. വല എടുക്കുന്ന പണി അങ്ങനെയുണ്ട് കേട്ടോ. ഇങ്ങനെ പിരിക്കണം ഇവിടെ കണ്ടോ.
പിരിച്ച് പിരിച്ച് പിരിച്ചല്ലേ, പിരിച്ച് പിരിച്ച് കയറ്റുക.
ആ ഇങ്ങനെ
ഇവിടെ കുറവാ. ആ അറിഞ്ഞില്ലേ? ഉണ്ടോ? പാടത്ത് പാടത്ത് വെള്ളം കയറ്റാൻ വേണ്ടിയിട്ട് മട വെച്ചതാ ഇവിടെ. കണ്ടോ? പാടത്ത് നല്ല വെള്ളം കയറി ഇറങ്ങി ഉപ്പ് രസം എല്ലാം കേ ഉപ്പ് ഉപ്പ് വെള്ളമായിപ്പോ ഇവിടെ. ഉപ്പ് വെള്ളം കയറി ഇറങ്ങി കഴിയുമ്പോൾ പാടത്തെ കൃഷിയൊക്കെ നന്നാകും. കണ്ടോ ഒഴുക്ക് കണ്ടോ? ഇതിപ്പോ വെള്ളം കണ്ടത്തിന്ന് പുറത്തോട്ട് ഇറങ്ങുക. ശാലം കഴിയുമ്പോൾ തിരിച്ച് വെള്ളം അകത്തോട്ട് കയറും. കണ്ണിക്ക. ആ
അമ്പടാ
സിമ്പിളല്ലേ?
സിമ്പിളായിട്ട് വീശാം കേട്ടോ. ആർക്ക് വീശില്ലടാ, വീശി പഠിക്കുന്നവർക്ക് എളുപ്പമായത് ഈ വല. ആ കോല കോലുണ്ട് കോലുണ്ട് കോല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ ഒരു ഉടനെ മടലാണ്ട ഏ ഇഷ്ടം പോലെ കേട്ടോ. ഏ
ഓ ഇതാ വിഷയം കേട്ടോ.
വല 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 പരിക്ക് പിന്നെ അല്ല ഇത് കിട്ടത്തില്ല.
അയ്യോ പോയി
പെട്ടെന്ന് നോക്കരുത്. അയ്യോ കുറെ പോയല്ലോടാ. ഏ സലേഷന്റെ വീശി എഴുതിയുണ്ടേ കൊറേ മീൻ പോയി കേട്ടോ.
മൊത്തം കോല് മരസി.
കണ്ടോ?
അതെന്നാ ഇതിലോ സംഭവം എന്നാന്നറിയോ?
ആ
ഇത് ആദ്യം തൊട്ടേ പിരിക്കണം,
ആ അതേ പറഞ്ഞു പിടിക്കണോ അവനെ.
പക്ഷെ അവിടെ ഉടക്കുണ്ട്.
അവൻ പറഞ്ഞില്ലേ ഈ വല മീൻ കിട്ടും കേട്ടോ, മുരശ കിട്ടും എന്തായാലും കടിച്ചെടുക്കുമല്ലോ.
എന്നാ പോലെ.
അവരുടെ വയറ്റിലെല്ലാം വട്ടക്കാളിയാണ്.
അതെ, ഏ കണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. മുരസുണ്ട്, കോര ഉണ്ട്. ദേ ഇത്
എടുക്കണം,
എടുക്കുന്നൊരു പണിയാ ഈ വലയിന്ന് മീനെടുക്കുന്നത്. ക്ഷമ വേണം കേട്ടോ. ആ ഈ എന്നാ ദേ ഈ ഇത് മുരശ കണ്ടോ, എന്നാ മുരശ നിൽക്കണം എന്റെ പൊന്നടാ.
സൈസ് മുരശി.
തേങ്ങാപ്പീരട്ട ഉണ്ടല്ലോടാ, ഇനി മാങ്ങ വീട്ടുകൾ പറ്റിച്ചുണ്ടല്ലോ, അടിപൊളിയാ.
വലിക്കണം,
മുട്ട മോശം കേട്ടോ.
തിളങ്ങുന്നു.
ഡേറ്റ് പറയാം, ഇന്ന് ഡേറ്റ് എത്രടാ ജുലൈ? ആ മെയ് പതിനാറാ കേട്ടോ കേട്ടോ. ദിവസം വെള്ളിയാഴ്ച കേട്ടോ. ഞങ്ങൾ ചൂണ്ടിടാവുന്നതാണ്, പോലെ എടുത്തേ ഉള്ളൂ. ഇതുണ്ട് ദേ അയ്യനാട് ഇവിടെ കണ്ടോ, പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. ഇതേ മടക്കുഴി ശ്രേഷ്ഠ കാണിച്ചില്ല വീടിക്കുന്നത് കണ്ടോ. ഇത് വട്ടക്കായൽ ഇവിടെ വീശുന്ന കേട്ടോ. ഇവിടെ ഈ മഴയുടെ ഈ ഒഴുക്കിന് മുമ്പത്തായിട്ട് വന്ന് മീൻ നിൽക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സാധാ വലയെല്ലാം കീറിപ്പോയി. നമ്മുടെ ജിനോ ചേട്ടനുണ്ട് വല കൊണ്ടുവന്ന കേട്ടോ. പുള്ളിക്ക് ഒരു ബംഗാളി മേടിച്ചുകൊണ്ടെന്ന് വലയാണത്. ആയിരത്തി ഇരുന്നൂറ് രൂപ വലയ്ക്കായുള്ളൂ കേട്ടോ. കണ്ടോ ഇവിടെ വീശുന്നത്. ഇത് മതി നമുക്ക് കറിക്കുള്ള മീൻ കിട്ടും. നമുക്ക് വീശ അറിയാത്തവർക്കാണ് വീശി പഠിക്കാനുള്ള പറ്റിയ വലയത്. ഇഷ്ടംപോലെ മീൻ കിട്ടി. കുറെ ഇറങ്ങിപ്പോയല്ലോണ.
അതെന്നാ മതി, ഇരിക്കാനൊക്കത്തില്ല, അവിടെ ഉടക്കുണ്ട്.
ആ ഇത് കണ്ടത് നമുക്ക് ഇത്ര നേരം കിട്ടിയ മീൻ കണ്ടോ? ഇത് കണ്ടോ കണ്ടോ പാത്രം കൊണ്ട്, പക്ഷെ വെള്ളത്തിന്റെ എഞ്ചിൻ മൂടുന്ന അടപ്പാ കേട്ടോ. അടിപൊളി. നമ്മുടെ ലാസ്റ്റ് വല കേട്ടോ. വിശന്ന് പണ്ടാറടങ്ങിക്കാണ് പോവാ കേട്ടോ. അതെ, ബംഗാളി വരെ പരീക്ഷിക്കാൻ നോക്കിയാണ്, വിജയിച്ചു കേട്ടോ. നമുക്ക് ഇനിയും വരും കേട്ടോ, കാരണം മീൻ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് ഇനിയും വരും. വലയെല്ലാം കീറി കേട്ടോ. ഈ ചെറിയ നൈസായുണ്ടേ പെട്ടെന്ന് കീറി പോകുന്നത്. വീശി നോക്കാം. ഓടിപ്പോകുന്നുണ്ടായിരുന്നു. പോവാ കേട്ടോ,
കോലയൊക്കെ കോലയൊക്കെ ഇടിച്ചിറങ്ങുക.
ഇടിച്ചിറങ്ങി പോവാ. നമ്മുടെ ലാസ്റ്റ് വല കേട്ടോ. ഇന്നത്തെ ലാസ്റ്റ് വേണ്ടത് ഒരു കോല ഉണ്ട് കേട്ടോ. കണ്ടാ? ആ വേണ്ടേ, നമുക്ക് മീൻ കണ്ടോ? ദേ കണ്ടാ, മുരസിയും പോലെ തന്നെ കണ്ടോ. നമ്മുടെ വീഡിയോ ഇതാണേ കണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണാം. നമ്മുടെ ഈ സീസൺ ആദ്യത്തെ ബംഗാളിലേക്ക് വീശിയ കേട്ടോ. നമ്മൾ ഇനിയും വരും കേട്ടോ. ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട്. ഇന്ന് നേരം പോയിട്ടാണ് വന്നത്. നമ്മൾ ചൂണ്ടടാൻ വന്നതാണ്. അപ്പൊ കുറച്ച് കരിമീൻ കിട്ടുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ വീശി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ഞങ്ങളെ ബൈ അല്ലേ? ബൈ. അവിടെ കളയല്ലേ കണ്ടാ.